നമസ്കാരം. ഹോണ്ട ഇലക്ട്രിക് സ്കൂട്ടറിന്റെ battery swapping ടെക്നോളജിയെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നു. അതായത് സ്കൂട്ടറിലെ ബാറ്ററി ചാർജ് തീരാനാവുന്ന സമയത്ത് സിറ്റിയുടെ പല ഭാഗങ്ങളിൽ സ്ഥാപിച്ച battery swapping സ്റ്റേഷനുകളിൽ നിന്നും നമ്മുടെ ചാർജ് തീരാറായ ബാറ്ററി അവിടെ വെച്ച ശേഷം 100% ചാർജുള്ള ബാറ്ററി അവിടെ നിന്നും എടുത്ത ശേഷം നമ്മുടെ സ്കൂട്ടറിൽ വെക്കുക. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം. നിങ്ങൾ ഈ കാണുന്നത് ഹോണ്ട ബാംഗ്ലൂരിൽ സ്ഥാപിച്ച പല battery swapping സ്റ്റേഷനുകളിൽ ഒന്നാണ്. 2025 അവസാനമാകുമ്പോഴേക്കും ഹോണ്ടയുടെ battery swapping ടെക്നോളജിയോടുകൂടി വരുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇന്ത്യൻ റോഡുകളിൽ കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ടെക്നോളജി സ്കൂട്ടറുകളിൽ പല രാജ്യങ്ങളിലും വിജയിച്ചതാണ്. പക്ഷേ ഇതേ ടെക്നോളജി കാറിൽ കൊണ്ടുവന്നാൽ എങ്ങനെയുണ്ടാവും? അത് വിജയിക്കുമോ? നമുക്ക് നോക്കാം. സ്പെയിനിലെ ബാർസലോണ എന്ന സ്ഥലത്ത് 2012 ഇലക്ട്രിക് വാഹനങ്ങളും ബാറ്ററികളും നിർമ്മിച്ചു തുടങ്ങിയ ഒരു കമ്പനിയാണ് Silence. Silence SO2 Business Plus, Silence SO1 Connected, Silence SO1 Plus, ഇതെല്ലാം ഇവരുടെ പ്രൊഡക്റ്റുകളാണ്. പുറത്തേക്ക് പെട്ടെന്ന് നമുക്ക് തന്നെ എടുത്തു മാറ്റാൻ സാധിക്കുന്ന രീതിയിൽ ഇവിടെയാണ് എല്ലാ വണ്ടികളുടെയും ബാറ്ററി ഫിക്സ് ചെയ്തിരിക്കുന്നത്. സൈലൻസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊഡക്റ്റാണ് Silence SO4 Nano car. ഈ കാറിലും ബാറ്ററിയുടെ പൊസിഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളിവിടെ മുന്നേ സംസാരിച്ച 3 സ്കൂട്ടറുകളിലെ ബാറ്ററി ഫിക്സ് ചെയ്ത അതേപോലെ തന്നെയാണ് ഇവരുടെ ഈ കാറിലും ബാറ്ററി ഫിക്സ് ചെയ്തിരിക്കുന്നത്. താഴെ ഇടത് ഭാഗത്തും വലതു ഭാഗത്തുമായി 5.6 കിലോ വാട്ട് അവറിന്റെ 2 ലിഥിയം അയൺ സ്വാപ്പബിൾ ബാറ്ററികളാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മൊത്തം 11.2 കിലോ വാട്ട് അവർ. അപ്പൊ സ്വാഭാവികമായും എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് 5.6 കിലോ വാട്ട് അവറിന്റെ ഒരു ബാറ്ററി പാക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് എടുത്ത് കൊണ്ടുപോയി സ്വാപ്പ് ചെയ്യാൻ സാധിക്കുമോ എന്ന്. കാരണം ഓരോ ബാറ്ററിക്കും 42 കിലോഗ്രാം ഭാരമുണ്ട്. അതും 2 തവണ ചെയ്യണം. ഈ ബാറ്ററി പാക്കുകൾ നമുക്ക് വണ്ടിയിൽ നിന്നും ഊരിയെടുത്ത് ഓഫീസിലും വീട്ടിലുമൊക്കെ വെച്ച് ചാർജ് ചെയ്യാനും സാധിക്കും. അതിനുവേണ്ടി കമ്പനി തന്നെ വണ്ടിയുടെ കൂടെ അതിന് കണക്കായ നമുക്ക് എളുപ്പത്തിൽ ചാർജ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ട്രോളി തരുന്നുണ്ട്. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. ഇനിയിപ്പോ ചാർജിങ് സ്റ്റേഷനുകളിൽ ചെന്ന് ബാറ്ററി സ്വാപ്പ് ചെയ്യാനാണെങ്കിൽ ഈ ചാർജിങ് സ്റ്റേഷനുകളിൽ അതിനുവേണ്ടി ജോലിക്കാരുണ്ടാവും. നമ്മൾ അവിടെ പോയി വണ്ടി നിർത്തുന്നു, ചാർജ് തീരാറായ 2 ബാറ്ററികളും മാറ്റി 100% ചാർജുള്ള 2 ബാറ്ററികൾ അവർ നമുക്ക് ഫിക്സ് ചെയ്ത് തരുന്നു. സിമ്പിൾ. വീട്ടിൽ വെച്ച് ഈ 2 ബാറ്ററികളും ഒരുമിച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ 6 മണിക്കൂറാണ് വേണ്ടത്. ഈ 2 ബാറ്ററികളും ഫുൾ ചാർജ് ചെയ്താൽ 148 കിലോമീറ്റർ റേഞ്ചാണ് എക്കോ മോഡൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. 14 കിലോ വാട്ട് നോമിനൽ പവറും 22 കിലോ വാട്ട് പീക്ക് പവറും നൽകാൻ സാധിക്കുന്ന മോട്ടോറാണ് ഈ കാറിൽ കൊടുത്തിരിക്കുന്നത്. 90 കിലോമീറ്റർ പെർ അവറാണ് ഈ കാറിന്റെ ടോപ്പ് സ്പീഡ്. ആക്സലറേഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 0 മുതൽ 30 കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ 7 സെക്കൻഡ്സ് വേണം. 450 കിലോഗ്രാമാണ് ഈ കാറിന്റെ ഭാരം വരുന്നത്. അതേപോലെ 2 പേർക്ക് മാത്രമേ ഈ കാറിൽ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. Silence SO4 nano കാറിന്റെ ഇവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന വിലയാണിത്, 16,000 പൗണ്ട്, അതായത് ഏകദേശം 17 ലക്ഷം ഇന്ത്യൻ രൂപ. എന്തായാലും കാറുകളിലേക്കുള്ള battery swapping ടെക്നോളജി ഇന്ത്യയിലേക്ക് ഈ അടുത്ത കാലത്തൊന്നും വരുമെന്ന് തോന്നുന്നില്ല.
ഇങ്ങനെയൊരു ടെക്നോളജി നിലവിൽ ഉണ്ടെന്നൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ബാറ്ററി സ്വാപ്പിംഗ് ടെക്നോളജി കാറുകളിൽ എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. പക്ഷേ ഇതേ ടെക്നോളജി സ്കൂട്ടറുകളിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പല രാജ്യങ്ങളിലും ഇത് വിജയകരമായി പ്രവർത്തിക്കുന്നുമുണ്ട്. ഇന്ത്യയിലെ പല സിറ്റികളിലും ഇത് വന്നും കഴിഞ്ഞു. സ്കൂട്ടറുകളിൽ മാത്രമല്ല, ഓട്ടോറിക്ഷകളിലും. ഭാവിയിൽ ഈ ടെക്നോളജി ഇനി എല്ലാ സിറ്റികളിലേക്കും വ്യാപിക്കുകയും ചെയ്യും. അതേപോലെ ഫാസ്റ്റ് ചാർജിംഗ് ടെക്നോളജിയാണോ അതോ battery swapping ടെക്നോളജി ആയിരിക്കുമോ ഭാവിയിൽ വരാൻ പോകുന്നത് എന്ന് പലരും ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും. നമ്മളിപ്പോൾ യൂണിവേഴ്സലായി ചിന്തിക്കുമ്പോൾ ഫാസ്റ്റ് ചാർജിംഗ് ടെക്നോളജിയാണ് കൂടുതൽ പ്രാക്ടിക്കൽ. കാരണം ഒരു യൂണിവേഴ്സിംഗ് ചാർജിംഗ് സിസ്റ്റം മതി എല്ലാ വണ്ടികൾക്കും. പക്ഷേ യൂണിവേഴ്സൽ battery swapping ടെക്നോളജി ആവുന്ന സമയത്ത് ബാറ്ററിയുടെ സൈസിനനുസരിച്ച് എല്ലാ വണ്ടികളും ഡിസൈൻ ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നിലവിൽ റോഡുകളിൽ ഓടുന്ന വണ്ടികളുടെ കാര്യമോ? അതിലിപ്പോൾ പ്രശ്നമൊന്നുമില്ല. നിലവിലുള്ള വണ്ടികൾ കാലാവധി അവസാനിക്കുന്നത് വരെ നിങ്ങൾ ഉപയോഗിക്കുക, അത്രമാത്രം. എന്നിട്ട് പുതിയ ടെക്നോളജി വണ്ടികളിലേക്ക് പിന്നീട് മാറുക. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ ഭാവിയിൽ വരാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ ടെക്നോളജികളായിരിക്കും, ശരിയല്ലേ? ഈ മനുഷ്യരുണ്ടല്ലോ, അതൊരു സംഭവം തന്നെയാണ്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.